വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പട്ടാപ്പകൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡിലെത്തിയ ആളുകൾ എന്ന് പറയപ്പെടുന്നു. അതായത് വൈറ്റ് കളർ മാരുതി എയ്റ്റ് ഹൺഡ്രഡിലാണ് അഞ്ചംഗ സംഘം വന്നത് എന്നുള്ളതാണ് ഭാര്യയുടെയും അല്ലാതെയും ലഭിക്കുന്ന മൊഴികൾ വ്യക്തമാക്കുന്നത്. പട്ടാപ്പകൽ ആളുകളൊക്കെ നടന്നു പോകുന്ന സ്ഥലം, പ്രദേശം, അങ്ങനെ വേണം പറയാൻ. വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്, ജോലിക്ക് പോകുന്ന ആളുകൾ അടക്കം പോകുന്ന വഴിയാണ്. ഈ വഴിയിൽ വെച്ചാണ് സഞ്ജിത്തിനെ കൊല്ലുന്നത്. കൊല്ലുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭാര്യയുടെ മൊഴി അനുസരിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, താനും തന്റെ ഭർത്താവും ബൈക്കിലൂടെ വരുന്നു. ഈ സമയം പെട്ടെന്ന് ഭർത്താവ് അയ്യോ എന്ന് നിലവിളിക്കുന്നു. അയ്യോ എന്ന് നിലവിളിക്കുന്ന സമയത്ത് ഞാൻ ഭർത്താവിനെ നോക്കുന്ന നേരം ഞങ്ങൾ താഴേക്ക് വീഴുന്നു. താഴേക്ക് വീണ സമയത്ത് തന്നെ പിടിച്ച് പ്രതികളിൽ ചില ആളുകൾ മറ്റൊരു സ്ഥലത്തേക്ക്, അതായത് സംഭവം നടക്കുന്ന അതേ സ്ഥലത്തിന്റെ കുറച്ചകലേക്ക് മാറ്റുന്നു. എന്നിട്ട് തന്റെ ഭർത്താവിനെ വെട്ടുന്നു. ഭർത്താവ് നിലവിളിക്കുന്നു. താനാകെ ഞെട്ടിപ്പോയി, ഭയന്നുപോയി. തന്റെ ഭർത്താവിനെ പിന്നീട് കാണുന്നത് ചോരയിൽ കുളിച്ചു നിൽക്കുന്ന ഒരു രംഗത്തിലാണ്. തന്റെ ഭർത്താവിന്റെ ജീവനറ്റ ശരീരമാണ് താൻ പിന്നീട് കണ്ടത് എന്ന് ഭാര്യ പറയുന്നു. പ്രതികൾക്ക് എങ്ങനെയാണ് ഇത്രത്തോളം ധൈര്യം വന്നത്? അഞ്ചോളം വരുന്ന പ്രതികൾ അക്കൂട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഭാര്യയുടെ മൊഴി. അഞ്ചുപേരെയും തനിക്ക് കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കുമെന്നും ഭാര്യ അവകാശപ്പെടുന്നുണ്ട്. ഇന്ന് മാധ്യമങ്ങൾക്ക് നൽകിയ മൊഴിയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും പ്രതികൾ നിസ്സാരക്കാരല്ല. ആസൂത്രിതമായ നീക്കം തന്നെയാണ് പ്രതികൾ നടത്തിയിട്ടുള്ളത്. നമുക്ക് ലഭിച്ച വിവരങ്ങളാണ്. സഞ്ജിത്തിന് ഒരു വലിയ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. പതിനൊന്നോളം കേസുകളിൽ സഞ്ജിത്ത് പ്രതിയാണ്. അതൊക്കെ ക്രിമിനൽ മുഖം വ്യക്തമാക്കുന്ന കേസുകൾ തന്നെയാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് ഭാര്യയുടെ, അദ്ദേഹത്തിന്റെ കുട്ടികളുടെ, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ സഞ്ജിത്തിനെ കൊല്ലാനുള്ള കാരണം സഞ്ജിത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇരകളാക്കപ്പെട്ടവരുടെ പ്രതിരോധമാണോ എന്നുള്ളതും തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ അതിന്റെ ഒരു വൈരാഗ്യമാണോ എന്നുള്ളതും തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷേ പോലീസ് പ്രാഥമിക അന്വേഷണത്തിൽ ഇതുവരെയായിട്ടും പ്രതികൾ ആരാണ് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. അത് മാത്രമല്ല, പോലീസിന് പ്രതികളെ തൊടാൻ പോലുമായിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. എട്ടംഗ സംഘമായിട്ട് തങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അതായത് എട്ടംഗ സംഘം പരക്കെ അന്വേഷണം നടത്തുകയാണ്. പക്ഷേ ഇതുവരെയായിട്ടും പ്രതികളെ കുറിച്ചിട്ടുള്ള വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം പ്രാഥമികമായിട്ടുള്ള ചില വിവരങ്ങൾ ലഭിക്കാറുണ്ട്. ദാ ഇന്ന ആളുകളാണ് കൊന്നിട്ടുള്ളത്, അവർ ഒളിവിലാണുള്ളത്, നമുക്ക് അവരെ കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മൾ ഏതൊരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ കേസിൽ അതുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രതികൾ വളരെയധികം ആസൂത്രിതമായിട്ടുള്ള നീക്കം നടത്തിയിട്ടാണോ സഞ്ജിത്തിനെ കൊന്നത് എന്നുള്ളത് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. നിലവിൽ ആശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചോളം വാളുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് കുറച്ച് വാളുകൾ ലഭിച്ചിട്ടുണ്ട്. ആ വാളുകൾ ഇവരുടേതാണ് എന്നുള്ളത് ഉറപ്പായിട്ടില്ല എന്നുള്ളതാണ്. അതായത് സഞ്ജിത്തിനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച വാളുകളാണോ എന്നുള്ളതിൽ ഇതുവരെയായിട്ടും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും സഞ്ജിത്തുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുള്ളത്. News desk public Kerala.